നമസ്കാരം സാക്ഷി ടിവിയുടെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, Chadayamangalam ഗ്രാമപഞ്ചായത്തിലെ പാട്ടം എന്ന് പറയുന്ന സ്ഥലത്തു നിന്നുള്ള ഒരു ദൃശ്യവുമായിട്ടാണ് ഞങ്ങൾ പ്രേക്ഷകരിൽ ഇപ്പോൾ ഇപ്പോൾ എത്തുന്നത്. ഇത് പാട്ടം ജംഗ്ഷനിലെ കുറച്ച് മുകൾ വശത്തോട്ട് വരുമ്പോൾ അവിടെ കഴിഞ്ഞ ഒരു മാസത്തിൽ കൂടുതലേറെയായി അവിടെ ഈ പൈപ്പ് ലൈൻ പൊട്ടി വെള്ളം ഇങ്ങനെ ഒഴുകാൻ തുടങ്ങിയിട്ട് ഒരു മാസത്തോളം പൂർത്തീകരിക്കുകയാണ്. പല ആവർത്തി കടയ്ക്കൽ വാട്ടർ അതോറിറ്റി ഓഫീസിൽ വിളിച്ചറിയിച്ചുവെങ്കിലും പണം അടയ്ക്കാത്ത പക്ഷം ഇത് ചെയ്യാൻ നിവർത്തിയില്ല എന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്. ഇവിടെ ഏറെ കുടിവെള്ള ക്ഷാമമുള്ള ഒരു പ്രദേശം കൂടിയാണ്. ജഡായു ജംഗ്ഷനിൽ നിന്നും ഒരു നൂറ് മീറ്റർ അകലെയായിട്ടാണ് ഇങ്ങനെ പൈപ്പ് പൊട്ടി ജലം അമിതമായി റോഡിലൂടെ ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. ഇതിനൊരു ശാശ്വത പരിഹാരം കാണണമെന്ന് പ്രദേശവാസികൾ ഞങ്ങളോട് പറയുകയുണ്ടായി. ജഡായു മേഖലയിലാണ് ഈ പൈപ്പ് പൊട്ടി ഇങ്ങനെ ധാരാളം വെള്ളം റോഡിലൂടെ ഒഴുകി മറുവശത്തെ ഒരു പുരയിടത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ കുടിവെള്ളക്ഷാമം രൂക്ഷമാണ് എന്ന് ഞങ്ങൾ മുൻപ് ഈ ഇതിൽ പറഞ്ഞിരുന്നു. ഇവിടെ ഈ മഴക്കാലമായതുകൊണ്ട് മാത്രമാണ് കുറച്ചധികം കിണറുകളിൽ വെള്ളം നിൽക്കുന്നത്. വേനൽക്കാലമായി കഴിഞ്ഞാൽ വളരെയധികം ജലക്ഷാമമുള്ളൊരു മേഖലയാണ് Chadayamangalam ജഡായു മേഖല എന്ന് പറയുന്നത്. ബന്ധപ്പെട്ട അധികാരികൾ കണ്ണു തുറന്ന് ഈ സാധാരണ ജനങ്ങൾക്ക് കുടിവെള്ളം എത്തിച്ച് അവരുടെ പ്രശ്നം പരിഹരിക്കുവാൻ ശ്രമിക്കും എന്ന വിശ്വാസത്തോടെ ഈ വാർത്ത നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഇവിടെ ഈ പൈപ്പിൽ വെള്ളം പൊട്ടി ഒഴുകാൻ തുടങ്ങി രണ്ടാഴ്ചത്തോളമായി. ഞാൻ കടയ്ക്ക് വിളിച്ച് പറഞ്ഞു, കടയ്ക്ക് വാട്ടർ അതോറിറ്റി തന്നെ വിളിച്ച് പറഞ്ഞ് ഇങ്ങനെ വെള്ളം പൊക്കോണ്ടിരിക്കുകയാണ്, ഞങ്ങൾക്ക് വീട്ടിൽ വെള്ളം ഇല്ലാത്തപ്പോഴും ഞാൻ വിളിച്ച് പറഞ്ഞു. എന്നിട്ട് അവർ മൈൻഡ് ചെയ്തില്ല. ഇതിൻ്റെ പണി ആൾ ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് താമസിക്കുന്നത്. എന്നിട്ട് ഇതുവരെ അതൊന്നും ചെയ്യാനുള്ള മനസ്സ്.
കടയ്ക്ക് വിളിച്ചു പറഞ്ഞപ്പോൾ അവരെന്താണ് മറുപടി നൽകിയത്?
കടയ്ക്ക് വിളിച്ചു പറഞ്ഞപ്പോൾ എന്ന് പൊട്ടിയെന്ന് ചോദിച്ചാൽ ഞാൻ പിന്നെ രണ്ട് ദിവസമായി, രണ്ട് മൂന്ന് ദിവസമായി പൊട്ടിയിട്ടെന്ന് പറഞ്ഞു. ആ ശരി, ആളിനെ അയക്കാമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു പുള്ളിക്കാരൻ്റെ വീടിനടുത്താണ് ഇത് പൊട്ടിക്കിടക്കുന്നത് എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ അവർ ഇതുവരെ വന്നതുമില്ല, നോക്കിയിട്ടുമില്ല, ഒന്നും ചെയ്തിട്ടില്ല. രണ്ട് മൂന്ന് പ്രാവശ്യം ഞാൻ ഫോൺ ചെയ്തു. ആ ഫോൺ ചെയ്ത ഡേറ്റ് എൻ്റെ കയ്യിലുണ്ട്. ഇങ്ങനെ വെള്ളം പൊക്കോണ്ടിരിക്കാൻ നമ്മൾ, എനിക്കൊരു കിണറില്ല, ഞങ്ങൾ ഈ വെള്ളം കൊണ്ട് ഉപയോഗിക്കുന്നത്. ഞാൻ കുടിക്കാൻ അടുത്ത വീട്ടിൽ നിന്ന് പോരും, ബാക്കി എല്ലാത്തിനും ഞാൻ ഈ വെള്ളമാണ് ഉപയോഗിക്കുന്നത്. എന്നിട്ട് അവർ പിന്നെ ഇതുവരെ ഒന്നും നോക്കാനോ ഒന്നുമുള്ള ഒരു മനസ്സവർക്കുണ്ടായിട്ടില്ല.